പോലെ അല്ലെങ്കിൽ പലരെയും പോലെ ഈ കൗമാര ബാല്യകൗമാരങ്ങൾ, യൗവനങ്ങളെല്ലാം പലർക്കും പലതും സംഘർഷം നിറഞ്ഞതും ഒരുപാട് വിചിത്രവുമായ അനുഭവങ്ങളുള്ള കാലഘട്ടങ്ങളാണ്. എല്ലാവരും സ്വർണ്ണക്കരണ്ടിയോട് ജനിച്ചവരെല്ലാവരും. അൻപത് വർഷം കൊണ്ടാണ് ഇപ്പോഴത്തെ യൂസഫ് അലി യൂസഫ് അലി ആയത്. ഞാനിപ്പോഴും മമ്മൂട്ടി ആയിട്ടില്ല, ഇനി കിടക്കുന്നു കുറേ വർഷം. നമുക്ക് ഇതുപോലെയുള്ള പ്രഗത്ഭരുടെ ജീവിത കഥകൾ ഇൻസ്പിറേഷനാകാറുണ്ട്. ഇതൊരു സിനിമാ കഥ പോലെ തോന്നിക്കുന്നുവെന്ന് പറഞ്ഞാൽ അത്ഭുതമില്ല. ഇത്രത്തോളം ടെമ്പോയും ഇമോഷനും സെൻറ്റിമെൻസും ലവും ഫൈറ്റും ഉണ്ടോ എന്ന് പറയുന്നത് കേട്ട് ഫൈറ്റും ഉണ്ടാവും ചിലപ്പോൾ. പുള്ളി നാട്ടിൽ പിള്ളേ ഇപ്പോൾ കൂടെയുള്ള പയ്യന്മാരുമായിട്ടൊക്കെ റൗഡിസും ഗുണ്ടായിസും ഒക്കെ കാണിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ഈ രാജമാണിക്യത്തിൻ്റെ ജീവിതത്തിൻ്റെ ഭാഗം എം ജി ആറിൻ്റെ കഥയാണ്. ഇത്രത്തോളം എം ജി ആർ ആകാൻ വേണ്ടി അല്ലെങ്കിൽ എം ജി ആറിൻ്റെ പേര് നിലനിർത്താൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ പിതാവ് ആഗ്രഹിച്ചതുപോലെ അദ്ദേഹം എം ജി ആർ ആയി. അതൊരു വലിയ അത്ഭുതമാണ്.